ഒരു ദുഃഖ സംഭവത്തെ നമ്മൾ വീണ്ടും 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 ആലോചിക്കുമ്പോഴും നൂറ് തവണ ആലോചിച്ചാലും അതിൽ നിന്ന് വീണ്ടും വീണ്ടും നമുക്ക് ദുഃഖം കിട്ടിക്കൊണ്ടിരിക്കും. ഒരു സന്തോഷ സംഭവത്തെ നമ്മൾ വീണ്ടും വീണ്ടും ആലോചിക്കുമ്പോഴും നമുക്ക് വീണ്ടും വീണ്ടും സന്തോഷം അനുഭവിക്കാൻ എന്തുകൊണ്ടാണ് കഴിയാത്തത്? നമ്മൾ ദുഃഖ സംഭവങ്ങളെ അത്രയധികം വാല്യൂ കൊടുത്തുകൊണ്ട് സൂക്ഷിക്കുകയും സന്തോഷ സംഭവങ്ങളെ, സംതൃപ്തി ഉണ്ടാക്കുന്ന സംഭവങ്ങളെ നമ്മൾ അതിന് മാത്രം വില വയ്ക്കാതെ സൂക്ഷിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് കാര്യം. അതാണ് സത്യം. നമ്മൾ അവയ്ക്ക് വില കൊടുക്കുന്നില്ല. നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക്, നമ്മുടെ ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള സന്തോഷങ്ങൾക്ക്, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പലരിൽ നിന്നും കിട്ടിയിട്ടുള്ള ഉപകാരങ്ങൾക്കൊന്നും നമ്മൾ വേണ്ടത്ര വാല്യൂ കൊടുക്കുന്നില്ല. അവ ഇല്ലാഞ്ഞിട്ടല്ല. അപ്പോൾ ജീവിതത്തിലെ ദുഃഖ സംഭവങ്ങളെ ഓർത്തോർത്ത് ദുഃഖിക്കാതിരിക്കുക. അയ്യോ, ഇതൊക്കെ സാധിക്കുന്ന കാര്യമാണോ? പോസിബിളാണോ? ആണ്. അപ്പം ഞാൻ വീണ്ടും ഒരു കാര്യം പറയും. നിങ്ങളുടെ ചെറുപ്പകാലത്ത് വളരെ ചെറിയ പ്രായത്തിൽ നിങ്ങളെ ഉത്സവപ്പറമ്പിലോ എവിടെയോ കൊണ്ടുപോയിട്ടൊരു ബലൂണ് വാങ്ങി തന്നിട്ട് പിന്നീട് ആ ബലൂണ് പൊട്ടിയപ്പോൾ നിങ്ങൾ ഈ ലോകം തന്നെ നശിച്ചു പോയ പോലെ ഇരുന്ന് കരഞ്ഞ ആളായിരിക്കും. നിങ്ങളുടെ കളിപ്പാട്ടം തകർന്നപ്പോൾ നിങ്ങൾ അത്രയും ഭീകരമായ ദുഃഖമനുഭവിച്ച വ്യക്തിയായിരിക്കും ഒരു അഞ്ച് വയസ്സിന് മുമ്പ്, അതിൻ്റെയും താഴെ. ആ സംഭവത്തെ നിങ്ങൾക്ക് ഇപ്പം ആലോചിക്കുമ്പോൾ തമാശയായിട്ട് കാണാൻ പറ്റുന്നില്ലേ? അയ്യോ, അന്ന് അന്ന് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ? ഒരു ബലൂണിന് വേണ്ടി ഞാൻ അത്രയും ബഹളം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നൊക്കെ. എന്തുകൊണ്ടാണ് നിങ്ങളുടെ ചെറുപ്പകാലത്തിലെ ആ ഒരു ബലൂണ് പൊട്ടിയപ്പോൾ നിങ്ങൾ ഈ ലോകമേ തകർന്നതുപോലെ വിലപിച്ചത്, ദുഃഖിച്ചത്, തേങ്ങി തേങ്ങി കരഞ്ഞത്? ആ കരച്ചിലിനെ നിങ്ങൾ ഇപ്പോൾ ഓർക്കുമ്പോൾ ഒരു തമാശയായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ കാരണം എന്താണെന്നറിയോ? നിങ്ങൾ ആ അഞ്ച് വയസ്സിന് മുമ്പുള്ള കുട്ടിയിൽ നിന്നും ഒരുപാട് പക്വതയുള്ള വളർന്നു വലുതായ ഒരു വ്യക്തിയായി മാറി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ ആ കൊച്ചുകുട്ടിയുടെ, നിങ്ങൾ എന്ന ആ കൊച്ചുകുട്ടിയുടെ അന്നത്തെ കരച്ചിൽ ആലോചിക്കുമ്പോൾ സില്ലിയായിട്ട് തോന്നുന്നത്. എന്നാൽ മറ്റ് ചില സംഭവങ്ങൾ നിങ്ങൾക്കിപ്പോൾ ആലോചിച്ചിട്ട് തമാശയായിട്ട് കാണാൻ കഴിയുന്നില്ല എങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള വേറെ ഏതോ ദുഃഖങ്ങൾ, അതിനെ നിങ്ങൾ തിരിച്ചിങ്ങനെ ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് അതിനൊരു തമാശയായിട്ട് കാണാൻ കഴിയുന്നില്ല എങ്കിൽ അതൊരു ഒരു കാര്യത്തിൻ്റെ എവിഡൻസാണ്. എന്ത് കാര്യത്തിൻ്റെ എവിഡൻസ്? നിങ്ങൾ അന്നത്തെ നിങ്ങളിൽ നിന്നും ഒട്ടും പക്വതയാർജിച്ച് വളർന്നിട്ടില്ല ഇന്നും എന്നുള്ളതിൻ്റെ തെളിവാണ്. മനസ്സിലാവുന്നുണ്ടോ? ആ നിങ്ങളിപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. നിങ്ങളിലൊരു പുരോഗമനവും സംഭവിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ പ്രൂഫാണ്.
There are two tragedies in our life. One is not to get our heart desires. ജീവിതത്തിൽ രണ്ട് ദുരന്തങ്ങളാണുള്ളത്. ഒന്ന്, നമ്മുടെ ഹൃദയം കൊതിച്ചത് നമുക്ക് കിട്ടാതിരിക്കുന്ന ദുരന്തം. മറ്റൊന്ന്, നമ്മുടെ ഹൃദയം കൊതിച്ചത് കിട്ടിയ ദുരന്തം. ചിന്തിച്ചു നോക്കണേ, ജീവിതത്തിൽ രണ്ട് ദുരന്തങ്ങളാണ് ഉള്ളത്. ഒന്ന്, നമ്മുടെ ഹൃദയം കൊതിച്ചതുപോലെ സംഭവിക്കാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ദുരന്തം. മറ്റൊന്ന്, നമ്മുടെ ഹൃദയം കൊതിച്ചത് സംഭവിച്ചതിന് ശേഷം ഉണ്ടാകുന്ന ദുരന്തം. അങ്ങനെ രണ്ട് ദുരന്തങ്ങളെ ജീവിതത്തിലുള്ളൂ. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഈ പ്രണയ വിവാഹങ്ങളൊക്കെ എത്ര ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കണമെന്നറിയാം. ഞാൻ ഈ പ്രണയിച്ച് കല്യാണം കഴിച്ചിട്ട് തമ്മിലടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ ആ സ്വന്തമാക്കുന്നത് വരെ ഈ ആളെ കിട്ടിക്കഴിഞ്ഞാൽ സ്വർഗം കിട്ടിയെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പിന്നെ പലരും പറയുന്നൊരു ഡയലോഗുണ്ട്, നിന്നെ കാണാതിരുന്നാൽ ഭ്രാന്താകും എന്ന് പറഞ്ഞ വായ കൊണ്ടാണ് നീ ഒന്ന് ഇവിടെ ഒന്ന് പോകും, അല്ലെങ്കിൽ എനിക്ക് ഭ്രാന്താവും എന്ന് പറയുന്നത്. ഏറ്റവും നല്ല ഉദാഹരണമാണിത് ഈ ബെർണാഡ് ഷായുടെ വാക്കിൻ്റെ. There are two tragedies in our life. One is not to get our heart desires, other one is to get it. സത്യമാണത്. അപ്പോൾ കഴിഞ്ഞ കാല ദുഃഖങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ട് സമാധാനം, അത് കിട്ടിയിരുന്നെങ്കിലും, ആ അല്ല, അന്ന് ഞാൻ സന്തോഷിച്ചിരുന്നെങ്കിലും ഇന്നെനിക്ക് പ്രശ്നം തന്നെയായിരിക്കും എന്ന് ചിന്തിക്കണം.